ഹലോ, ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ എവിടെയാണെന്നറിയാവോ? ഇന്ന് ടുട്ടു പഠിക്കുന്ന സ്കൂളിലാണേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും അറിയാവോ? ഇന്ന് ഓഗസ്റ്റ് 22 ലോക നാട്ടറിവ് ദിനം. അതിനോടനുബന്ധിച്ച് സ്കൂളിൽ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഞാനും പോയി. മാനവരാശി സഹസ്രാബ്ദങ്ങൾ കൊണ്ട് അനുഭവങ്ങളിലൂടെ നേടിയ അറിവുകളും ശേഷിപ്പുകളും സംരക്ഷിക്കുന്നതിനാണ് ലോക നാട്ടറിവ് ദിനം ആചരിക്കുന്നത്. ഗ്രാമീണ ജനതയുടെ ജീവിതരീതി, കലാപൈതൃകം, ആചാരവിശ്വാസങ്ങൾ തുടങ്ങിയ നമ്മുടെ സാംസ്കാരിക സമ്പത്ത് മുഴുവൻ നാട്ടറിവിൽ ഉൾപ്പെടുന്നു. ഐതിഹ്യങ്ങളും നാട്ടുസംഗീതവും വാമൊഴി ചരിത്രവും നാടോടിക്കഥകളും ഭക്ഷണരീതിയും നാട്ടുചികിത്സയും കൃഷിയറിവുകളുമെല്ലാം നാട്ടറിവുകളാണ്. ഇതുണ്ട് കുറച്ച് മീൻകാരി പെണ്ണുങ്ങളിരിക്കുന്നു, പച്ചക്കറി വിൽക്കുന്ന ചേച്ചിമാരെ കണ്ടോ നിങ്ങൾ? എന്ത് ഭംഗിയല്ലേ കാണാൻ.
എല്ലാം കഴിഞ്ഞിട്ട് ഈ പേരൻസിനൊന്നും കാണണ്ട, അല്ലാതെ എടുക്കാം.
അതെ.
അതാ ഞാൻ പിന്നെ
എന്താണേലും ഇന്ന് നല്ല ഒരു ദിവസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോയി ഇന്നത്തെ ദിവസം. കുട്ടിക്കാലത്ത് നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടപ്പം
നമ്മോടൊപ്പം കോട്ടയത്തിന്റെ ഇത്രയും സ്നേഹവും ബഹുമാനമുള്ള MLA Shri Thiruvanchoor Radhakrishnan sir നമ്മോടൊപ്പം ഉണ്ട്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് കോട്ടയം ജില്ലയിലെ MLA Shri Thiruvanchoor രാധാകൃഷ്ണനായിരുന്നു വന്നിരുന്നത്.
ഈ അവസരം സാറിനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അദ്ദേഹത്തെയും കാണാൻ പറ്റി. കുട്ടികളുടെയൊക്കെ അടുത്ത് വന്ന് പണ്ട് കാലത്തെ ഓരോരോ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ സാധനങ്ങളും എനിക്കിവിടുന്ന് കാണാൻ പറ്റി കേട്ടോ. ഒത്തിരി സാധനങ്ങളുണ്ട് പഴയ കാലത്തെ. നമുക്ക് കാണാം. വളപ്പെട്ടി, ചെല്ലപ്പെട്ടി.
എഴുത്താണി, ഇത് ഞാനൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.